അതായത് ജീവിതമാർക്കമായതുകൊണ്ട് ഈ രണ്ട് മക്കളില്ലെങ്കിൽ അങ്ങോട്ടെങ്കിലും പോയങ്ങ് തീരാന്ന് വിചാരിക്കും. അവത്തുങ്ങളെ കൊല്ലാൻ പറ്റുമോ? എന്റെ ഒരു ഒറ്റ ഇതിനകത്തുനിന്ന് കിട്ടുന്ന തുച്ഛമായ പൈസ ഞങ്ങളുടെ മൂന്നേരം ചെലവ്, അവരുടെ വണ്ടിക്കൂലി, അവരുടെ ഡ്രസ്സ്, ഇതെല്ലാം ഇതിനകത്തുനിന്നാണ് എടുക്കുന്നത്. പിന്നെ അങ്ങോട്ടും പോക്കല്ല ഇങ്ങോട്ടും പോക്കത്തില്ല. ആ ഒരവസ്ഥ ഞങ്ങൾ ഇവിടെ കിടന്ന് നിന്ന് വലയുക. ഞങ്ങൾ മഴയും വെയിലും എല്ലാം ഇവിടെ തന്നെ കഴിയുന്നത് പകല് മൊത്തം.
രീതിയിൽ വെയിലും.
ജീവിതമാർക്കമായതുകൊണ്ട് മറ്റൊരു ജോലി ചെയ്യാനും വയ്യ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ആയൂർ റോഡിലാണ്, എം സി റോഡിലോട്ട് കയറുന്നിടത്താണ്. ഞാനിപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഒരു പെൺകുട്ടി എൻ്റെ പിന്നാലെ നിന്ന് ലോട്ടറി വിൽക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടത്. ശരിക്കും ഭയങ്കര സങ്കടം തോന്നി. കാരണം നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളുടെയൊക്കെ പ്രായമുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ കുട്ടി ഇന്ന് ലോട്ടറി വിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ ശരിക്കും കുട്ടിയോട് ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കുന്നതെന്ന്. അപ്പോൾ അവർ എന്നോട് പ്രതികരിച്ച കുറച്ച് കാര്യങ്ങളിലേക്കാണ് ഞാൻ പോകുന്നത്. ഞാനിതുവഴി പോയപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാര്യം വെച്ചാൽ ലോട്ടറി വിൽക്കാൻ ഒരു മോളെയും കൊണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയെ അത് കേട്ടപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി.
ആ ആ
കുഞ്ഞപ്പ സ്കൂളിൽ പോയില്ല എന്നാ പറഞ്ഞത്.
ആ എനിക്ക് വയ്യാത്തതാ.
അമ്മയ്ക്ക് വയ്യാത്തയാണോ? എന്താ അമ്മേ?
എനിക്ക് ദേഹം മൊത്തം നീരാവും, വിഷമം തട്ടുമ്പം പെട്ടെന്നങ്ങ് ദേഹം അങ്ങ് ചൂടാവുക.
ആ,
ഇത് നൂറ്റി ഇരുപത് ടിക്കറ്റ് ഞങ്ങൾ കടമെടുത്ത് ചെയ്യുക.
ഒരു ദിവസം എത്ര ടിക്കറ്റ് പോവും?
നൂറ്റി ഇരുപത് ടിക്കറ്റ് കടമെടുത്ത് ചെയ്യും ഒരു ദിവസം. അതിൽ പത്ത് കടം പോ കടം ടിക്കറ്റ് ഞങ്ങളുടെ കയ്യിൽ നിന്നും കടം കടം ഞങ്ങളെ കയ്യിൽ നിന്ന് ടിക്കറ്റ് ഓരോരുത്തർ കടം മേടിക്കും.
ആ,
അപ്പൊ അങ്ങനെയൊക്കെ പോയി പിന്നെ തുച്ഛമായിട്ടുള്ള പൈസ കിട്ടും. അത് ഞങ്ങൾക്ക് ഒന്നും സമ്പാദ്യമൊന്നുമില്ല. അന്നേ തന്നെ ഉള്ള ചെലവ് നടക്കുന്ന അത്ര, അതിനും തികയത്തില്ല.
ശരിക്കും ഒരു മോളെയും കൊണ്ട് ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ള, അല്ലെങ്കിൽ മോള് സ്കൂളിൽ പഠിക്കുവാ അല്ലേ?
ആ
ഓ, അപ്പൊ ചെറുപ്പക്കാരിയല്ല, കൊച്ചുകുട്ടിയാട്ടോ. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വലിയ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
ഒമ്പതിൽ പഠിക്കുന്നു.
അപ്പൊ അവൾ ഇന്ന് സ്കൂളിൽ പോകാത്തത് അവളുടെ അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ലോട്ടറി വിൽക്കുന്ന ഒരു സാഹചര്യം, ശരിക്കും പറഞ്ഞാൽ ലോട്ടറി എന്ന് പറയുന്ന വ്യവസായം തന്നെ വലിയ രീതിയിൽ ഇപ്പം
പ്രൈസ് ഇല്ലാത്തതുകൊണ്ട് ആർക്കും ടിക്കറ്റ് വേണ്ട. ഇന്ന് അമ്പത് രൂപ ടിക്കറ്റും കൂടെ ആയതുകൊണ്ട് ഒട്ടും ഓട്ടവും ഇല്ല.
ഓട്ടോ ഇല്ല, ആരും ടിക്കറ്റ് എടുത്തില്ല.
ആ ഞങ്ങളുടെ ആ തൊണ്ണൂറ് ടിക്കറ്റ് കയ്യിൽ ഇരിക്കുക.
ആണോ? ഇനി അപ്പൊ മൂന്ന് മണിയോട് കൂടി ടിക്കറ്റ് ഒക്കെ ക്ലോസ് ചെയ്യണ്ടേ?
മൂന്നേകാൽ മൂന്നേകാലാകുമ്പോഴത്തേനും തീരണം ഇന്നത്തെ ടിക്കറ്റ്.
ആ ആ ടിക്കറ്റ് ആരും എടുത്തില്ല,
കുറച്ച് ടിക്കറ്റ് വിറ്റോള്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ടിക്കറ്റിന് വേണ്ടി വേണ്ടി വിറ്റോള്.
വിറ്റോളൂ.
ഉം.
ഓ, ഓക്കെ ഓക്കെ. അപ്പൊ അമ്മ ഡെയിലി ഇവിടെ തന്നെയാണോ?
ഞാൻ എന്നും ഇവിടെ വരുന്ന ഈ വരുന്ന വണ്ടിക്ക് സൈഡ് പറഞ്ഞു കൊടുക്കണം, സ്ഥലം പറഞ്ഞു കൊടുക്കണം, കൊല്ലം പോകുന്ന റൂട്ട്, വെളിയം പോകുന്ന റൂട്ട്.
അപ്പൊ ട്രാഫിക്കിന്റെ ജോലിയും കൂടെ ആണോ?
പിന്നെ ചില വണ്ടികൾ വരുമ്പോ ഇത് വളവായോണ്ട് വരുന്ന വണ്ടികൾ ഇവിടുന്ന് തിരിക്കുന്ന വണ്ടി അറിയത്തില്ല. അപ്പൊ അതിന് സൈഡ് പറഞ്ഞു കൊടുക്കും.
അപ്പൊ ട്രാഫിക്കും കൂടെയാണ് ചെയ്യുന്നത് അല്ലേ?
അങ്ങനെ എല്ലാം ചെയ്യുക.
എല്ലാം ചെയ്യുവാണ്. Okay okay. അപ്പൊ അപ്പൊ കുറെ നാളുകൊണ്ട് അമ്മ ഇവിടെ ഇരിക്കുന്നല്ലേ?
ആ ഞാനിപ്പോ ഞങ്ങളിപ്പോ ഒരു കൊല്ലം ആവുന്നു ഇവിടെ ഇരുന്നിട്ട്. നടന്നുള്ള കച്ചവടമായിരുന്നു.
ആ
തട്ടി ഞങ്ങൾക്ക് ഒരാള് ചുമ്മാതെ സഹായിച്ച സുധീർ എന്ന് പറഞ്ഞ ഒരാ ഒരെണ്ണ ചുമ്മാതെ തന്നതാ.
ആ
ഈ ഒരു തട്ടി വേണേ പത്ത് മൂവായിരം രൂപ കൊടുത്തെങ്കിലേ കിട്ടത്തുള്ളൂ. ഞങ്ങൾക്ക് മേടിക്കാൻ നിവർത്തിയില്ല.
അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ അറിയാം, ഇനി അങ്ങോട്ട് ചൂട് കാലം വരികയാണ്.
ആ ഞങ്ങൾ മഴയും വെയിലും എല്ലാം ഇവിടെ തന്നെ കഴിയുന്നത് പകല് മൊത്തം.
നമുക്ക് നല്ല രീതിയിൽ വെയിലും ഓ
ഉം.
ടിക്കറ്റ് വീട്ടിൽ രണ്ട് മക്കളും ഞാനും.
വീട്ടിലാരൊക്കെയുള്ളേ?
ഈ സുകന്യ മോളും ഇല്ല, മരിച്ചുപോയി.
ഭർത്താവ് ഇല്ല, മരിച്ചുപോയി. ഓക്കെ. അപ്പൊ വീട്ടില് സ്വന്തം വീടാണോ?
സർക്കാർ നാല് സെന്റ് ഒരു വീടും തന്നതാ.
ഒരു വീട് തന്നതാ.
ആ കിണറില്ല, പൈപ്പ് ലൈൻ വെള്ളമാണ് കുടിക്കുന്നത്.
ആ, അപ്പൊ ഈ ലോട്ടറി അല്ലാതെ മറ്റെന്തെങ്കിലും മാർഗം ഉണ്ടോ ചേച്ചി?
പിന്നെ മറ്റേ ജോലി ചെയ്യാനും കൊണ്ട് എനിക്ക് വയ്യാത്ത കണ്ട കാലൊക്കെ കണ്ട് ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടിയും നീര് കയറിയൊക്കെ ഇരിക്കണുണ്ട്.
ആ, ഇതാണ് കാലിന്റെ അവസ്ഥ അല്ലേ?
ഉണ്ട്. അപ്പൊ അതിന് പോകാൻ വയ്യാത്തതുകൊണ്ട് ഒരു മാസത്തെ വിധവ പെൻഷൻ കൊണ്ട് തുടങ്ങിയതാ. തുടങ്ങി ആ കച്ചവടം അങ്ങ് പൊട്ടിയപ്പോഴത്തേനും കടം അഞ്ചൽ ഹരിഹര വിജയൻ എന്ന് പറഞ്ഞൊരു മുതലാളി നൂറ്റി ഇരുപത് ടിക്കറ്റ് കടം തരും.
ആ,
ആ ടിക്കറ്റ് വിറ്റ് ഞങ്ങൾ അന്നേ അന്നേ ദിവസത്തെ ഞങ്ങളുടെ അന്നം മുമ്പോട്ട് അതിന് തന്നെ തികയുന്നില്ല.
ശരിക്കും ഈ ടിക്കറ്റ് എടുക്കാനൊക്കെ ആൾക്കാർക്ക് ഇപ്പൊ മടിയാ അമ്മേ. കാര്യം നമ്മൾ ലോട്ടറി അടിക്കുന്ന ആരെയെന്ന് അറിയുന്നില്ല.
പ്രൈസ് ഇല്ല, പ്രൈസ് ഇല്ലാത്തോണ്ട് ആളുകൾക്ക് വേണ്ട.
എന്താണ് ഈ പ്രൈസ്? പ്രൈസുകളൊക്കെ എങ്ങോട്ട് പോവാ?
ഞാനിപ്പോ ഇവിടെ കരഞ്ഞ വഴി ടിക്കറ്റ് വിൽക്കാൻ ഒക്കാത്തോണ്ട് സത്യമാ മരിക്കണോ വരെ വിചാരിക്കും. അതായത് ജീവിതമാർക്കമായതുകൊണ്ട് ഈ രണ്ട് മക്കളില്ലെങ്കിൽ അങ്ങോട്ടെങ്കിലും പോയങ്ങ് തീരാന്ന് വിചാരിക്കും. അവത്തുങ്ങളെ കൊല്ലാൻ പറ്റുമോ? ഞാൻ മരിക്കാൻ പറ്റുമോ? അവർക്കാരുണ്ട്? ഇതിനകത്തുനിന്ന് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള പൈസ. എനിക്ക് ഒട്ടും വയ്യ. പുല്ലൂർ ആശുപത്രി ചെക്കപ്പിന് ഞാൻ തുണ്ട് വന്നു ഡോക്ടർ, അതും കൊണ്ട് നടക്കുക. അതിന് പോലും പോകാൻ പറ്റുന്നില്ല പൈസ ഇല്ലാത്തോണ്ട്. ഇന്ന് വീഴും ഒരു പ്രൈസ്, നാളെ വീഴും ഒരു പ്രൈസ്. ആ വീടുമ്പം പോവാൻ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ഒന്നും നടക്കുന്നില്ല. പക്ഷെ നമുക്കിത് പ്രതീക്ഷിക്കണ്ടായിരിക്കും. ജീവിതമാർക്കമായതുകൊണ്ട് മറ്റൊരു ജോലി ചെയ്യാനും വയ്യ. എന്താ ചെയ്യും? എന്റെ ഒരു ഒറ്റ ഇതിനകത്തുനിന്ന് കിട്ടുന്ന തുച്ഛമായ പൈസ ഞങ്ങളുടെ മൂന്നേരം ചെലവ്, അവരുടെ വണ്ടിക്കൂലി, അവരുടെ ഡ്രസ്സ്, ഇതെല്ലാം ഇതിനകത്തുനിന്നാണ് കേൾക്കുന്നത്. എന്നെ കൊണ്ടൊരു വഴി നോക്കിയിട്ട് കിട്ടുന്നില്ല. ഇനി ഇനി ഞാൻ നോക്കിയിട്ട് ഒറ്റ മരുന്ന് പറഞ്ഞാൽ മൂന്ന് പേര് ചാവുക. അതേ ഉള്ളു ഇനിയത്തെ ജീവിതത്തിന്റെ ഒരു പിടുത്തം. അല്ലാതെ രക്ഷപ്പെടാം ഈ ലോട്ടറിക്കകത്തെന്ന് വിചാരിച്ച നോക്കിയേ വേണ്ട.
ശരിക്കും പറഞ്ഞാല് ഈ ലോട്ടറി ടിക്കറ്റ് ഒക്കെ അടിക്കുന്നത് ആർക്കാണെന്ന് മുമ്പെങ്കിലും നമുക്ക് ബമ്പർ പ്രൈസുകളൊക്കെ അടിക്കുന്നത് നമ്മൾ എന്തെങ്കിലും പത്രവാർത്തകൾ അറിയുന്നുണ്ട്.
അതൊന്നും അറിയാൻ വയ്യ,
പക്ഷേ ഈ ലോട്ടറി ടിക്കറ്റ് ഡെയിലി ആർക്കാണ് അടിക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ.
ഒന്നും അറിയത്തില്ല.
അത്
അതൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. പിന്നെ കൊല്ലത്തിനാ തിരുവനന്തപുരത്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളു.
അങ്ങനെയല്ലേ പറയുന്നുള്ളൂ, വ്യക്തികളെ അറിയുന്നില്ലല്ലോ.
ആ ആ
അതെന്താണ്
അത് എന്താന്ന് വെച്ചാ എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. നമുക്കൊക്കെ വല്ല സഹായിക്കണമെന്ന് വിചാരിച്ചൊക്കെ ആയിരിക്കും. അതായിരിക്കുമല്ലേ ഇവിടെ ഒരാള് ഒരാൾക്കുള്ള സഹായമാണല്ലേ ചോദിക്കുന്നത്, അത് ഒക്കാത്തോണ്ടായിരിക്കും.
ശരിക്കും ഈ ടിക്കറ്റുകൾ പോണത് അമ്മയും കുഞ്ഞും ഇങ്ങനെ ഒരു റോഡിൽ നിൽക്കുമ്പം മനസ്താപം കൊണ്ടാണ് പലരും ടിക്കറ്റ് എടുക്കുന്നത്.
എനിക്ക് നടക്കാൻ വയ്യാത്തോണ്ട് എന്നെ നടത്ത കണ്ട് എന്റെ നടത്ത കണ്ടും കൊണ്ട് ചില ആളുകൾ വയ്യാത്തതെന്ന് അറിയാവുന്നോണ്ട് എന്നെ നടത്തോളം പറയും. അന്നേരം അവര് ടിക്കറ്റ് മേടിക്കും. പിന്നെ ഈ കൊച്ചു വന്ന് നിൽക്കുന്നോണ്ട് ഒരു പെങ്കൊച്ചാന്ന് വിചാരിച്ച് ചില ആളുകൾ കൊണ്ട് വണ്ടി നിർത്തി എടുക്കും. അത് കൊച്ചുങ്ങളെ നിർത്തി നമ്മള് എടുക്കുന്നതല്ല.
നമ്മളോട് അല്ല ടിക്കറ്റ് അടിക്കുമെന്ന് വിചാരിച്ചെടുക്കുന്നതല്ല ആ,
അവർ പറയുന്നല്ലേ ടിക്കറ്റ് അടിക്കത്തില്ല, പിന്നെ നിങ്ങളുടെ ജീവിത മാർഗമായതുകൊണ്ട് ഞങ്ങൾ എടുക്കുക, നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ അടിക്കത്തില്ല, ഞങ്ങൾക്ക് നല്ലോണം അറിയാം എന്നും പറഞ്ഞാൽ അവർ ടിക്കറ്റ് മേടിക്കുന്ന.
അല്ലാതെ ഞങ്ങളിവിടെ ഇപ്പോൾ ഒരു കൊല്ലം കൊണ്ടിരിക്കുന്നു. ഈ ഇതാ വേറെയും ഒരു എന്തോ രണ്ട് പ്രാവശ്യം കൊണ്ട് ഒരു അയ്യായിരം അടിച്ചു. പിന്നെ ഇതേ വേറെ ഒരു അയ്യായിരം തൊട്ട് ഒരു ഒരു നൂറ് പോലും അടിക്കുന്ന ഇന്നലെ ഇന്നലെ നൂറ് രൂപ ഉണ്ടായിരുന്നു. എത്ര നാളോട് കൂടിയ നൂറ് രൂപ ഇന്നലെ വീണത്.
ഇപ്പൊ ഇത്രയും ടിക്കറ്റുകൾ ഇനി പോവാനുണ്ടല്ലേ?
ടിക്കറ്റ് കണ്ടാ കൈ ഇരിക്കുക, ഉം കണ്ട തട്ടി കിടക്കുന്ന കയ്യിലിരിക്കുന്നു.
കയ്യിലിരിക്കുവാ അല്ലേ?
ഞങ്ങൾ രണ്ടുപേരും കൈ മൂന്ന് ഇത് ഒരു ഒരെണ്ണം പന്ത്രണ്ടെണ്ണം. ഈ പന്ത്രണ്ടെണ്ണത്തില് എഴുന്നൂറ് എഴുന്നൂറ് രൂപ അറുന്നൂറ് രൂപ ടിക്കറ്റ് ഈ പന്ത്രണ്ട് ടിക്കറ്റ്. അതാണ് പന്ത്രണ്ട് ടിക്കറ്റ് വെച്ച് എല്ലാത്തിലും കൂട്ടുമ്പോൾ എത്ര രൂപയാണെന്ന് കൂട്ടി വെക്കണം. അത്ര രൂപയുടെ ടിക്കറ്റ് വരണം. കൊച്ചിൻ്റെ കയ്യിരിക്കുന്ന, എൻ്റെ കയ്യിരിക്കുന്ന. ഇനി എന്താ ചെയ്യും? ചിലപ്പം തീർന്നില്ലെങ്കിൽ ഓടും വെളിയത്തോട്ട്. പിന്നെ അങ്ങോട്ടും പോക്കാലും ഇങ്ങോട്ടും പോക്കത്തില്ല. ആ ഒരവസ്ഥ ഞങ്ങൾ ഇവിടെ കിടന്ന് നിന്ന് വലയുക. എന്ത് ചെയ്യും?
നിങ്ങളുടെ വീട് എവിടെയാ ശരിക്കും? ഇവിടെ തന്നെ?
വീട് പാറങ്കോട് ഞാറക്കാടെന്ന് പറയും.
അതായത് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ദൂരം?
ഇവിടുന്ന് ഒരാട്ടോ വിളിക്കുവാന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഞാൻ വൈകിട്ട് ഒരു ഏഴ് എട്ട് മണി വരെ നിന്ന് മേലെ നിന്ന് കുറച്ച് വിൽക്കും. ആ വിറ്റിട്ട് പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ആട്ടോ വിളിച്ചാൽ ഞാൻ വീട്ടിൽ പോന്നെ. ഞങ്ങളുടെ ലാഭം അതിനകത്ത് പോകുന്നത്. അല്ല വീട്ടിൽ ചെന്ന് പറ്റണ്ടേ, രാത്രി ആവത്തില്ലേ? വിൽക്കാതെ പോവാന്ന് വിചാരിച്ചാ പിറ്റേന്ന് വന്ന് വിൽക്കാന്ന് വിചാരിച്ചാ പ്രൈസ് ഇല്ലെങ്കിൽ ആരും മേടിച്ച് മേടിക്കത്തില്ലല്ലോ. അപ്പൊ ആ ടിക്കറ്റ് നമ്മുടെ കയ്യിൽ പിന്നെ ഇരിപ്പാവത്തില്ല. ഇട്ട് കൊടുക്കാൻ വഴിയുണ്ടോ? മുതലാളിമാർക്ക് വിറ്റ് കൊടുത്താൽ മതി. അവർക്കിപ്പം നമുക്ക് നഷ്ടം വന്നൊന്നും അവർക്ക് അറിയേണ്ട കാര്യമില്ല. കാര്യം നമ്മുടെ ജീവിതമാർക്കായതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടി നമ്മൾ കടം ചോദിക്കുന്നു, അവർ തരുന്നു. അപ്പൊ അത് വിറ്റ് അവർക്കുള്ള ലാഭം അവർക്ക് കൊടുക്കണ്ടേ? അതാ ഇതിനകത്ത് ഞങ്ങള് ഞാൻ ഇപ്പൊ ഇവിടുന്ന് കരഞ്ഞു പറഞ്ഞ എന്തോ വേണം ദൈവമേ, എങ്ങോട്ട് പോണം?
പെൺകുട്ടികളാണല്ലേ രണ്ടുപേരും?
ആ രണ്ടും പെണ്ണുങ്ങളാ. അവർക്കുള്ള തുണിയായാലും ആഹാരമായാലും തോനം കൊടുത്തില്ലേലും എന്നും മീനില്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് മീൻ ഇച്ചിരി എന്താ ഇട്ട് ചോറ് കൊടുക്കണ്ടേ? നമ്മൾ കൊടുക്കുന്നതല്ലേ ഉള്ളു. അന്യടുത്ത് പോകുമ്പോൾ കിട്ടുമെന്ന് വിചാരിക്കുന്ന ചുമ്മാതാ. ഇങ്ങനെ ഞാൻ ആറ്റാല് പോകാൻ വെച്ചിരുന്ന വഞ്ചി വേറെ പൊട്ടിച്ച് നഷ്ടം വരുമ്പോ നികത്തി നികത്തി കൊണ്ടുവരിക. ഇന്ന് ഇന്നലെ ഇതിന്റെ അഞ്ഞൂറ് രൂപ കടയിൽ കൊടുക്കാണ്ടായിരുന്നു ഇന്നലത്തെ ടിക്കറ്റിന്റെ. അത് ഇത് വിറ്റ് ഇതിൽ നിന്ന് അഞ്ഞൂറ് രൂപ രാത്രി കൊണ്ട് കൊടുത്തിട്ട് പോയി. ഇനി ഇന്ന് കടം പറഞ്ഞു വെച്ച് നാളത്തെ വിൽക്കാൻ എടുത്തോണ്ട് വരുമ്പോ അതിൽ നിന്ന് ബാലൻസ് ഉണ്ടെങ്കിൽ കൊടുത്തിട്ടു. അങ്ങനെ കൊടുത്തു കൊടുത്ത് മറിച്ച് നിൽക്കുക ഞാൻ. എന്നാലും രണ്ടായിരം രൂപ കടയെ നമ്മൾ കള്ളിയാവരുത്. നമുക്ക് നഷ്ടം വന്നാലും വേണ്ടിയില്ല, കടയെ നമ്മൾ കള്ളിയാവരുത്. കാര്യം അറിയാത്ത ഒരാള് വല്ല നാട്ടിൽ കിടക്കുന്ന ഒരാള് നമുക്ക് അത്രയും സഹായം ചെയ്യുമ്പോ അത്രയും നല്ല മനസ്സായിട്ടില്ലേ? അതുകൊണ്ട് ആ ആളിനെ നമ്മൾ വഞ്ചിക്കരുത്. എന്നും മൂന്ന് ടിക്കറ്റ് എടുക്കും. ഇതേ വേറെ ഒരു രൂപ വീഴുന്നില്ല. എന്നാലും എൻ്റെ കയ്യിൽ നിന്ന് മൂന്ന് ടിക്കറ്റ് എടുക്കും. അടിക്കുമെന്ന് വിചാരിച്ചാലും ഞങ്ങളുടെ ജീവിതമാർക്കായതുകൊണ്ടാണ് എടുക്കുന്നത്.
എടുക്കുന്ന മാത്രമേ ഉള്ളൂ, പക്ഷേ അടിയില്ല.
അടിയില്ല,
ഞാൻ ഇവരെ ഇത് കാരണം എന്നായാലും മൂന്ന് ടിക്കറ്റ് വീതം എടുക്കും. ഇതുവരെ അഞ്ച് പൈസ അടിച്ചിട്ടില്ല.
അടിച്ചിട്ടില്ല.
ആ
മടുത്ത് തുടങ്ങുന്നില്ലേ?
എവരും ജീവിക്കാനല്ലേ, അമ്മണൊക്കെ ജീവിക്കണം. അതിന് എങ്ങനെങ്കിലും നമ്മുടെ കയ്യിൽ പത്ത് പൈസ അവർക്ക് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അല്ലാതെ അടിക്കുമെന്ന് വിചാരിച്ചല്ല, പ്രതീക്ഷയില്ല.
അല്ല, പ്രതീക്ഷ കിട്ടിയാൽ കിട്ടി, അല്ലാതെ.
നമ്മുടെ സംസ്ഥാന ലോട്ടറിയെ പറ്റിയുള്ള നിരവധി ആശങ്കകളാണ് ഈ ലോട്ടറി വിൽപ്പനക്കാര് നമ്മളോട് പങ്കുവച്ചത്. കാരണം കേരള സംസ്ഥാന ലോട്ടറി എന്താണെന്നും ഈ ലോട്ടറിയുടെ മറവിൽ നടക്കുന്ന ഏത് തരത്തിലുള്ള തട്ടിപ്പുകളെ കുറിച്ചൊക്കെ ഇവർ വലിയ രീതിയിൽ ആശങ്കയാണ്. ഈ ആശങ്കകളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ സർക്കാരുകളുടെ കടമയാണ്. കാരണം ഇതുപോലുള്ള പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ വേണ്ടി ഒരു മാർഗവുമില്ലാതെ തെരുവിൽ വെയിലും മഴയും നോക്കാതെ നിൽക്കുമ്പോൾ ഇവിടെ നീതി വാങ്ങിക്കൊടുക്കേണ്ടത് നിങ്ങൾ സർക്കാരിന്റെ കടമയാണ്. This is Bilu Anitson signing from V M T V.